ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ മാസം തുടങ്ങിയത് സന്തോഷ വാർത്ത പറഞ്ഞുകൊണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കല്യാണം റെഡിയായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലുണ്ടായിരുന്നു ഈ മാസം ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളോട് പറയാൻ സാധിക്കണേന്ന്. അപ്പോൾ അങ്ങനെ രണ്ട് സന്തോഷങ്ങൾ കൂടെ പറയാനാണ് കേട്ടോ വന്നത്. നമ്മൾ വീഡിയോ ചെയ്ത രണ്ടാൾക്കാരുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആരുടെ വിവാഹമാണ് നടന്നതെന്ന് കാണാം അല്ലേ? ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്തുള്ള പള്ളിക്കവല അല്ലേനാ?
അതെ അതെ.
ആ, പള്ളിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് സൽമാൻ ബ്രദറിനെ കാണാനാണ്. സൽമാന് പറ്റിയൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. സൽമാന് 20 വയസ്സുള്ളപ്പോൾ ആ ഒരു ബൈക്ക് ആക്സിഡന്റ് അല്ലേ?
അതെ.
ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ട് ആ രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തി നഷ്ടപ്പെട്ടാണ്. സൽമാൻ എത്ര വരെ പഠിച്ചേ?
ഞാൻ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏതിലാണ്?
ഞാൻ കമ്പാരിറ്റീവ് ലിറ്ററേച്ചറിൽ.
ആ ഹാ ഹാ ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് എന്തായിരുന്നു?
ഞാൻ BTech ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് ഡ്രോപ്പ് ചെയ്ത് പിന്നെ BA MA കഴിഞ്ഞപ്പോൾ PhD ചെയ്യുന്നു കാലടി സംസ്കൃത സർവകലാശാലയിൽ.
ആ ആ ആ ആ ആ അത്രയും എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല കോൺഫിഡൻസ് ആണ്, ഇത്രയും സ്മാർട്ടാണ്, പറയാൻ വാക്കുകളില്ല. സൽമാൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ Different Marriage Platform എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമുക്ക് എത്രയും പെട്ടെന്ന് സൽമാന് പറ്റിയ ഒരു വധുവിനെ കണ്ടെത്തണം കേട്ടോ. നമ്മളിതിൽ പല ബുദ്ധിമുട്ടുകളുള്ള ആളുകളുടെ പല വീഡിയോസും ചെയ്യാറുണ്ട്. സൽമാനെ സംബന്ധിച്ചിടത്തോളം ജന്മന ഉള്ളതല്ല ഈ ഒരു ബുദ്ധിമുട്ട്, പെട്ടെന്നൊരു ആക്സിഡൻറ്റ് വഴി വന്നതാണ്. അതിന് ശേഷമുള്ള സൽമാൻ്റെ ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, 20 വയസ്സിന് ശേഷം 7 വർഷം, ഇപ്പോൾ 27 വയസ്സാണ് സൽമാനായത്. ആ ഒരു 7 വർഷം കഠിനാധ്വാനം കൊണ്ട് കംപ്ലീറ്റ്ലി പഠിച്ചുകൊണ്ടിരുന്ന അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ PhD എടുത്ത് ഇത്ര ആക്റ്റീവായിട്ട് ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവരും കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സൽമാൻ്റെ കല്യാണം നമുക്ക് നടത്തണം. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് മനസ്സിലാക്കി മുമ്പോട്ട് വരുന്ന പെൺകുട്ടികളാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അതിന് നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, സൽമാൻ്റെ കല്യാണം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഞായറാഴ്ചയായിരുന്നു വിവാഹം, 7-ാം തീയതി. ഒത്തിരി സന്തോഷമുണ്ട്. സൽമാൻ്റെ വീഡിയോ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിരുന്നു. പെരുമ്പാവൂരുള്ള ഒരു ഇൻസ്റ്റാ കൂട്ടായ്മയും ഒക്കെ നമ്മളെ വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യുകയും സ്റ്റോറിയുടെയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ വ്യക്തികളും സൽമാൻ അടുത്തറിയുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് നല്ല നല്ല കമൻസ് ആ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ സൽമാനെ കുറിച്ച് ആ കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ അറിഞ്ഞതിലേക്കാട്ടും കൂടുതൽ ഇനി അറിയാൻ ഒരുപാടുണ്ട് എന്നുള്ള ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പിയാപ്പിളയാണ് സൽമാൻ. ആ പെൺകുട്ടിക്കും തിരിച്ച് സൽമാൻ രണ്ടാൾക്കും ഇണയും തുണയായിട്ട് ഹാപ്പി ആയിട്ട് അവർ ജീവിക്കട്ടെ. നല്ലൊരു കുട്ടിയാണ് കേട്ടോ ആ സൽമാൻ്റെ വൈഫ്. അപ്പോൾ ഓള് ഈ വീഡിയോ കണ്ടിട്ട് മുമ്പോട്ട് വന്നതാണ്. അപ്പോൾ ഓള് ഡിഗ്രി പഠിക്കുകയാണോ ഡിഗ്രി കഴിഞ്ഞോ എന്നുള്ള എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അവൻ്റെ അതേ വൈബിലുള്ള കുട്ടിയാണ്. അവൻ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ ഒരു വൈബിലുള്ള ഒരാൾ കുറച്ച് എഡ്യൂക്കേറ്റഡ് ഒക്കെ ഉള്ളതാണെങ്കിൽ സന്തോഷം എന്ന് പറഞ്ഞിരുന്നല്ലോ. അതേപോലെയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ആ പെൺകുട്ടീനോടും പെൺകുട്ടീൻ്റെ വീട്ടുകാരോടൊക്കെ ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഓരോ മക്കളെയും കല്യാണം നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പെൺകുട്ടികളൊക്കെ പറയുമ്പോൾ പേരൻസ് ഒരിക്കലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഒരാളെ കല്യാണം കഴിക്കണമെന്ന് വീട്ടിൽ വന്ന് പറയുമ്പോൾ പേരൻസ് ഒരിക്കലും എതിർക്കരുത്. ഇപ്പോൾ സൽമാൻ്റെ വൈഫിൻ്റെ വീട്ടുകാരെ പോലെയൊക്കെ ആയിരിക്കണം, നിങ്ങൾ കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം സൽമാൻ അത്രയും ടാലൻറ്റഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല വെൽ മാനേഴ്സ് ആയിക്കോട്ടെ, അവൻ്റെ ആ ക്യാരക്ടറൊക്കെ അടിപൊളിയാണ്. അപ്പോൾ കാഴ്ച പരിമിതിയുള്ള ഒരു വിഷയമേ ഓനുള്ളൂ. ഭയങ്കര വിഷമമായിരുന്നു കുടുംബക്കാർക്കും എല്ലാവർക്കും തന്നെ കല്യാണം നടക്കാത്തതില്ല. ഇപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോരുത്തർക്കും കൂടി പങ്കുണ്ട് കേട്ടോ. നിങ്ങളിത് ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് സൽമാൻ്റെ കല്യാണവും പിന്നെ നമ്മളിതിലിടുന്ന ഓരോ ആളുകളുടെ കല്യാണവും നടക്കുന്നത്. നിങ്ങൾ ഇനിയും കൂടെ വേണം, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം. അതിനുള്ള റിസൾട്ട് ഉണ്ട് എന്ന് തന്നെയാണ് ഓരോ വിവാഹം കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ നിങ്ങളെ ഷെയറൊന്നും പാഴായി പോവില്ല, പാഴായി പോവില്ല. ഓരോ കല്യാണം നടക്കുമ്പോൾ അതിൽ ഞാൻ മാത്രമല്ല, നിങ്ങളും പങ്കാളികളാണ്. അടുത്തതായിട്ട് രണ്ടാമതായിട്ട് നമ്മൾ കല്യാണം നടന്നത് പാലക്കാടുള്ള നൗഫിയ എന്ന് പറഞ്ഞ മോളുടെയാണ്. അപ്പോൾ നൗഫിയാക്ക് ഉയരം കുറവായിരുന്നു. അപ്പോൾ നൗഫിയാൻ്റെ കല്യാണവും കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. നൗഫിയ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഓർമ്മയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ എന്തായാലും തമിഴ്നാട്ടിലും കേരളത്തിലുള്ള ആലോചനയൊക്കെ നമ്മൾ സ്വീകരിക്കും. എത്രയും പെട്ടെന്ന് നൗഫിയാൻ്റെ കല്യാണം നടക്കട്ടെ.
എവിടെയായാലും നല്ല വെച്ച് നോക്കണം, ആരായാലും കുഴപ്പമില്ല. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർക്ക് കുഴപ്പമില്ല.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ടിപ്പു സുൽത്താൻ യത്തീംഖാന അല്ലെ. ഇവിടെ വന്നത് നൗഫിയാനെ കാണാനാണ്. നൗഫിയാക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. നൗഫിയാക്ക് ഉയരം കുറവാണ്, മറ്റ് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. നൗഫിയ 3.5 അടിയല്ലേനോ?
ആ, 3.5 അടി.
ആ, 3.5 അടിയാണ് ഉയരം. നമുക്ക് നൗഫിയാൻ്റെ പോലെ തന്നെ അതേ ഉയരമുള്ള ഒരാളാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നൗഫിയാൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് വർഷം അവർ രണ്ടാളും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. പിന്നെ ഉയരം കുറഞ്ഞ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കാൻ മടിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ എടുക്കാൻ മുമ്പോട്ട് വരണം. വീഡിയോ എടുത്താൽ അതിൻ്റെ റിസൾട്ട് ഉണ്ട്. ഉയരം കുറവുള്ള ഒരുപാട് പേരുടെ വിവാഹം ഇപ്പം നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊരു മാനക്കേട് നാണക്കേട് എന്നൊന്നും വിചാരിക്കേണ്ട. ഇത് നമ്മുടെ കല്യാണം നടത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം. ഇപ്പോൾ ഇത്രയും കുട്ടികളുടെ കല്യാണമൊക്കെ നടക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ അത് ഒരാളെ നിങ്ങളോട് നാട്ടുകാർ വീഡിയോ എടുത്തോ, ഇതിൻ്റെ ഒരു ഗതികേട് എനിക്ക് വന്നല്ലോ എന്നൊന്നും ചോദിക്കുമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ചോദിക്കുന്നവർക്ക് വിവരം ഇല്ലാത്തതുകൊണ്ടാന്ന് വിചാരിച്ചാൽ മതി. ഇപ്പോൾ ഈ ഒരു മാറിയ കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ ഒരാളെ കണ്ടെത്താൻ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക എന്നല്ലാണ്ട് അങ്ങനെ ഒന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മാറി നിൽക്കണം കേട്ടോ. കുടുംബക്കാരെ പേടിച്ചിട്ട് വീഡിയോ എടുക്കാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയാം. കുടുംബക്കാരുടെ വർത്താനങ്ങൾ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഡിലീറ്റ് ഞാൻ ചെയ്യൂല. വീഡിയോ എടുത്താൽ ഇനി കല്യാണം റെഡിയാവാണ്ട് വീഡിയോ ഒഴിവാക്കൂല. കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നാട്ടുകാരെ അല്ലെ കുടുംബക്കാരെയും വാക്ക് കേട്ട് അത് ഒഴിവാക്കിയാൽ ഞാൻ ഈ വന്ന എൻ്റെ സമയവും നിങ്ങൾ അതിന് കുറച്ച് ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് ചെയ്തെന്നുമായി ഒന്ന് റെഡിയായോ ഇല്ല, അങ്ങനെയുള്ളൊരവസ്ഥയിലൊക്കെ ആയിരിക്കും നിങ്ങളും പോവുക. അപ്പോൾ നാട്ടുകാരെയും കുടുംബക്കാരെയും പേടിച്ചിട്ട് നമ്മൾ അത് ചെയ്യാണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു കാര്യമാണ്, നമ്മൾ മോശപ്പെട്ടൊരു കാര്യമൊന്നുമല്ല ചെയ്യുന്നത്. അവരിത്രയും കാലമായിട്ട് നമുക്കൊരു പിയാപ്പിളനെ കൊണ്ടുത്തരാൻ മുമ്പിട്ട് ഇറങ്ങിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഇറങ്ങിയിട്ട് അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ വിളിച്ചത്. ഇനിയിപ്പോൾ ആ കാര്യങ്ങൾ നോക്കണ്ടില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, മനസ്സിലാകുന്ന ആൾക്കാരാണെങ്കിൽ. ഇല്ലെങ്കിൽ അവരെ ഇഗ്നോർ ചെയ്താൽ മതി, അവരവിടുന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചാൽ അത് വിട്ടാൽ മതി. അങ്ങനെ ഒഴിവാക്കിയ ആൾക്കാർ തന്നെയാണ് ഇപ്പം കല്യാണം കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ നോക്കി നോക്കി ജീവിച്ചാൽ നമുക്കൊന്നും സാധിക്കാൻ പറ്റൂല ജീവിതത്തിൽ. അപ്പോൾ മറ്റുള്ളവരോട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒന്നും എല്ലാം മനസ്സിലാവില്ല, പലരും പല ക്യാരക്ടറാണ്. എത്ര അങ്ങ് പറഞ്ഞാലും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ കാര്യം നമ്മളെന്തിനു നോക്കണം? ഒരു 10 മിനിറ്റ് വീഡിയോ കൊണ്ട് നമ്മളെ മക്കൾക്ക് ഒരു ലൈഫ് കിട്ടുമെങ്കിൽ അതല്ലേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അല്ലേ? അതല്ലേ നമ്മൾ നോക്കണ്ടേ? കല്യാണം കഴിഞ്ഞാൽ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യും, കാലാകാലം വീഡിയോൻ്റെ കാര്യമൊന്നും ആരും ഓർത്തിരിക്കുകയൊന്നുമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ വിളിക്കണം. പിന്നെ നിങ്ങൾ ഒരാളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ, എന്നെ പറ്റി നമ്മുടെ ഈ ചാനലിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു ചാനലാണ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഭിന്നശേഷിയുള്ള ആളുകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് വീഡിയോ എടുത്തിട്ട് അത് ഇടുവാണ് ചെയ്യുക എന്നുള്ള കാര്യമൊക്കെ പറയണം. പലരും കാര്യം എന്താണെന്ന് അറിയാണ്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോയിലേക്ക് കാണിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണം. പിന്നെ മാക്സിമം പെൺകുട്ടീൻ്റെ വീട്ടുകാരെ എന്നെ വിളിക്കുക, കുടുംബക്കാരെക്കാളും വീട്ടുകാരെ എന്നെ വിളിച്ച് ഡയറക്റ്റ് സംസാരിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് ഞാൻ പറയുന്ന ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിലെത്തിയിട്ട് വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം നല്ല ഇൻട്രസ്റ്റോടെ വിളിച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ചെല്ലാൻ വേണ്ടി വിളിക്കുമ്പോൾ അത് വേണ്ടാന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനൊന്നും ഇപ്പോൾ ഒരു കുറവുമില്ല. അപ്പോൾ ഇനി എന്നെ വിളിക്കുന്നവർ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക കേട്ടോ. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരും അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ആദ്യം വിവാഹം റെഡിയായ സൽമാൻ്റെ കാര്യം പറഞ്ഞില്ലേ, സൽമാൻ്റെ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ അതിൽ ഒരു കമൻറ്റ് വന്നിരുന്നു, ഈ വീഡിയോ ഇട്ട് 11-ാമത്തെ ദിവസം സൽമാൻ്റെ കല്യാണം റെഡിയാവുന്നു. കറക്റ്റ് 10-ാമത്തെ ദിവസം അവൻ്റെ കല്യാണം റെഡിയായി കിട്ടോ. എന്തായാലും നിങ്ങളൊക്കെ പ്രാർത്ഥന, മൂപ്പരാൾ ഉഷാറാണല്ലോ അല്ലേ? ഓരോ പ്രഡിക്റ്റ് ചെയ്യാൻ ഭയങ്കര, ഞാൻ ആ കമൻറ്റിൽ കാണിക്കാം, പെട്ടെന്ന് പ്രഡിക്റ്റ് ചെയ്ത കറക്റ്റാണ് മാഷാ അല്ലാ. എന്തായാലും ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവരുടെയും വിവാഹം വേഗം വേഗം നടക്കട്ടെ. നിങ്ങളെല്ലാവരും കൂടെ വേണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പല സ്ഥലത്തും വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നിങ്ങളൊക്കെ സ്നേഹം ഞാൻ നേരിട്ട് അനുഭവിക്കുന്നതാണ്. എന്ത് ഇത്രയും സ്നേഹിക്കുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളൊക്കെ അങ്ങനെ എന്താ പറയുക, ഈ സ്നേഹത്തിനൊക്കെ, ഇത്രയും സ്നേഹത്തിനൊക്കെ ഞാൻ അർഹനാണോ എന്ന് പോലും എനിക്ക് പലപ്പോഴും തോന്നും. കാരണം നിങ്ങളൊരു വീട്ടിലൊരാളായിട്ട് നിങ്ങളെന്നെ കണ്ടിട്ട് വന്നപാട് മിന്നുവിൻ്റെ വിശേഷം എന്താ, മിന്നുവിനെ എന്താ കൂട്ടാത്തതെന്ന് ചോദിച്ചിട്ട് നമ്മളെ ഫാമിലിയായിട്ട് അത്രയും ഇഴകിച്ചേർന്ന് നിങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുത്തർ പോകുമ്പോൾ പോലും എനിക്ക് പുറമേ ഉള്ളൊരു വീട്ടിൽ പോയ ഫീല് വരലില്ല. എൻ്റെ പെങ്ങളെ കാര്യത്തിന് ആങ്ങള വന്ന് എന്നുള്ളൊരു ഫീൽ തന്നെയാണ് നിങ്ങൾ എനിക്ക് വരുത്താറുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരോടും സ്നേഹം മാത്രം. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല ഫ്രണ്ട്സ്. അപ്പോൾ കല്യാണ വീഡിയോ എടുക്കേണ്ടവർ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക, ഡയറക്റ്റ് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. പിന്നെ ഭിന്നശേഷിയുള്ള ആളുകളുടെ കാര്യമാണ് മെയിനായിട്ട് കല്യാണക്കാര്യം ഞാൻ ചെയ്യുന്നത്. അല്ലാത്ത ഡിഫറെൻ്റ്ലി ഏബിൾഡ് അല്ലാത്ത പോലത് ചെയ്യുന്നുണ്ട് ചെറിയ രീതിയിൽ, അതും വീഡിയോ പരമായിട്ട് മാത്രമാണ് ഇപ്പം ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് കണക്ട് ചെയ്യാനുള്ള വഴികളൊന്നും ആയിക്കില്ല. നോക്കുന്നുണ്ട്, പക്ഷേ നിലവിൽ അങ്ങനെയൊന്നും ആയിക്കില്ല. അപ്പോൾ വീഡിയോ പരമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ പിന്നെ മാത്രം വിളിക്കുക കേട്ടോ. ഓക്കെ, അല്ലാത്ത കണക്റ്റിന് ഭാവിയിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള സന്തോഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.